കൂടുമെന്നും ഞാൻ എഴുതി അങ്ങനെ കൊടുക്കലില്ല.
ഇല്ല.
അവർക്ക് സമാധാനത്തിന് വേണ്ടി ഒരു തകട് എഴുതിയിട്ട് പറഞ്ഞ് ഇത് നിങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ കൊടുത്തേച്ചതായിട്ട് എനിക്കറിയാം.
അതെ.
സംഭവം നടന്നപ്പോൾ എന്നെ ആ സ്ത്രീ വിളിച്ചായിരുന്നു, ഉസ്താദ് എന്താ കൊടുത്തേച്ചെന്ന് ചോദിച്ചു.
ഉം.
അവർക്കൊരു വിശ്വാസം ഭർത്താവിലില്ലാത്തത് കൊണ്ടാണ് എന്നെ അടുത്ത് ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായി.
ആ.
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി അയാൾ അദ്ദേഹം കൂടെ വന്ന് പറഞ്ഞു, ഇച്ചിരി അസ്വസ്ഥതകൾ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ പഠിച്ചതനുസരിച്ച് പിന്നെ ഒരു പ്രാർത്ഥനയും പറഞ്ഞു കൊടുത്ത് ഒരു യന്ത്രം എഴുതി കൊടുത്തു, അത്രയേ ഉള്ളൂ.
വല്ലോ പറഞ്ഞു.
അല്ല, അങ്ങനെയൊന്നും നമ്മൾ ചാത്താൻ കൂടിയായിട്ട് നമ്മൾ ചാത്താനെ കാണുന്നില്ലല്ലോ.
ആ. അല്ല, ഈ ഭർത്താവ് നമ്മുടെ വന്ന് പറഞ്ഞ ഈ വൈദ്യൻ ഭാര്യ
ആ ഭർത്താവ് വന്ന് പറഞ്ഞതെന്ന് പറഞ്ഞത് ഇച്ചിരി ഉപദ്രവങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ എന്നും വഴക്കും വക്കാണുമാണ് എന്ന്, അതെന്തോ പൈശാചിക ഉപദ്രവമാണെന്നും പറഞ്ഞാൽ മൂപ്പർ ഇവിടെ വന്നത്.
ഉം.
എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞതാ സംഭവം. ആ ഞാൻ അങ്ങോട്ട് പറഞ്ഞതല്ല.
ഈ ഉസ്താദിനെതിരെ.
പോലീസ് ഞാൻ തെറ്റുകളൊന്നും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോടത്ത് അത് പറയട്ടെ. ഞാൻ എവിടെ വേണമെങ്കിലും വിളിച്ചാൽ വരാൻ തയ്യാറാണ്. ഞാൻ എനിക്കെന്താ അനുഭവം, ഞാൻ എത്ര കാര്യമാക്കിയതും ഉള്ള കാര്യമല്ല. പിന്നെ അവർ പിന്നെ ആരെങ്കിലും സമ്മർദ്ദത്തിന് വഴങ്ങി എന്തെങ്കിലും നമ്മളെ പ്രതിയാക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അവർ ചെയ്യട്ടെ. നമ്മളല്ലാതെ എന്ത് പറയാൻ പറ്റും? മന്ത്രമെന്നും പറഞ്ഞൊരു മന്ത്രം ഇല്ലല്ലോ നമുക്ക്.
ഉം.
നമുക്ക് നമ്മളെ ഖുർആനികമായ രീതിയിൽ ചില പ്രാർത്ഥനാ മുറകളുണ്ട്.
ഉം.
അത് വരുന്നവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും.
ഉം.
അത് നമ്മളെ ജാതിക്കാരാണെന്നുണ്ടെങ്കിൽ ഖുർആൻ ഓതാൻ പറഞ്ഞു കൊടുക്കും.
ഉം.
വേറൊരു ജാതി വന്നാൽ ദൈവമേ എനിക്ക് എൻ്റെ അസുഖം മാറ്റിത്തരണേന്ന് നൂറ്റൊന്ന് വട്ടം പറയാൻ പറയും. ഇത്രയൊക്കെ നമ്മൾ ചെയ്യുള്ളൂ, അതിൽ കവിഞ്ഞൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. സജീർ എന്ന് പറയുന്ന ആള് സജീർ എന്ന് പറയുന്ന ആള് ആദ്യം ഒരു പ്രാവശ്യം ഭാര്യയായിട്ട് ഇവിടെ വന്ന്, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ ഒരു മാസം മുമ്പാണ് ഇവർ വന്നതെന്ന് എനിക്ക് ഓർമ്മ, ഞാൻ ഓർക്കുന്നിപ്പം.
ഉം.
അപ്പോഴാണ് ഞാനിത് അവർക്ക് പിന്നെ ഇങ്ങനെ പ്രാർത്ഥന പറഞ്ഞു കൊടുത്തത്.
നിങ്ങൾ നോക്കുന്ന ഈ വെള്ളിയാഴ്ച വെച്ച് ബാക്കി എല്ലാ ദിവസവും ഉണ്ടോ അതോ?
ഞാൻ അങ്ങനെ അങ്ങ് ഇതിന് വേണ്ടിയിരിക്കുന്ന ആളല്ല. ഞാനൊരു അസുഖക്കാരനായിട്ട് ഇപ്പം ഞാനെല്ലാം മുടക്കി പള്ളി വഴി ഒഴിവാക്കി എൻ്റെ വീട്ടിൽ ഇരിക്കുക. അപ്പം ഞാനങ്ങനെ ഒരാൾക്ക് വേണ്ടി അങ്ങനെ ഇതിന് വേണ്ടി ഇരിക്കുന്ന ആളല്ല. അത് ഈ നാ ജനങ്ങൾക്കെല്ലാം അറിയാം, നമ്മളെ നാട്ടുകാർക്കെല്ലാം ഈ വസ്തുത അറിയാം.
ഈ പറയുന്ന സംഭവത്തിൽ നമുക്ക് യാതൊരു പങ്കുമില്ല.
ഈ പറയുന്ന സംഭവത്തിൽ നമുക്ക് പങ്കൊന്നുമില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടുമില്ല. പോലീസ് ഇതുവരെ എന്നുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
എന്റെ കാലിലൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ സഹിച്ചേനെ. പക്ഷെ ഈ മുഖത്ത് മുഖത്ത് ചെയ്യുന്ന ഒരിക്കലും വിചാരിച്ചില്ല. ഇത്രയും ഞാൻ സഹിച്ച് ക്ഷമിച്ച് ഞാൻ ഇങ്ങനെ കൂടെ വന്നപ്പോഴും ഈ ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇപ്പം എട്ട് മാസം ഞാൻ പിണങ്ങി.
കൊല്ലമായൂർ വഞ്ചിപ്പെട്ടിയിൽ കഴിഞ്ഞ ദിവസമാണ് ദുർമന്ത്രവാദത്തിന് തയ്യാറാവാതിരുന്ന ഭാര്യയുടെ മുഖത്തേക്ക് ഭർത്താവ് അടുപ്പിൽ തിളച്ചുകൊണ്ടിരുന്ന മീൻകറി തട്ടിത്തെറിച്ച ഭാര്യയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സംഭവമുണ്ടായത്. സംഭവത്തിൽ ഭർത്താവായിട്ടുള്ള സജീറിനെ ഇതുവരെ ചടയമംഗലം പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. സജീർ ഒളിവിലാണ്. ഈ സംഭവത്തിലാണ് ഇതിന് ഇടയാക്കിയ മന്ത്രവാദി എന്ന് പറയുന്ന ഏറം സ്വദേശിയായിട്ടുള്ള സുലൈമാന്റെ പ്രതികരണം keralathanima വാർത്തയ്ക്ക് ലഭിക്കുന്നത്. എന്നാൽ തന്നെക്കുറിച്ച് ഇതുവരെ പോലീസ് അന്വേഷിക്കുകയോ തന്നെടുത്ത് വന്ന മൊഴിയെടുക്കുകയോ അല്ലെങ്കിൽ മറ്റു വിവരങ്ങൾ ശേഖരിക്കുകയോ ഇതുവരെ ചടയമംഗലം പോലീസോ മറ്റോ ചെയ്തിട്ടില്ലെന്നും താൻ മന്ത്രവാദമല്ല ചെയ്തതെന്നും കുടുംബ പ്രശ്നവുമായി വന്ന സമയത്ത് ചില തകിടുകൂടും മറ്റും ജപിച്ചു നൽകുക മാത്രമാണ് ചെയ്തതെന്നും അതോടൊപ്പം തന്നെ വേദപുസ്തകത്തിലെ കാര്യങ്ങൾ ജപിക്കാൻ വേണ്ടി മാത്രമാണ് താൻ പറഞ്ഞിരിക്കുന്നത് എന്നുള്ള വിവരമാണ് ഏറം സ്വദേശിയായിട്ടുള്ള സുലൈമാൻ keralathanima വാർത്തയുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ സംഭവം നടക്കുന്നതിന് തൊട്ടു മുന്നേ തന്നെ ഈ ഇരയായിട്ടുള്ള സ്ത്രീ തന്നെ വിളിച്ചിരുന്നതായിട്ടും ഉസ്താദ് എന്താണ് ചെയ്തു കൊടുത്തു വിട്ടത് എന്നുള്ള വിവരം ശേഖരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തനിക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് ഉപയോഗിക്കണ്ട എന്നുള്ള മറുപടിയാണ് താൻ നൽകിയതെന്നും അല്ലാതെ തര യാതൊരു തരത്തിലുള്ള ദുർമന്ത്രവാദവും മറ്റും താൻ നടത്തുന്നില്ല എന്നുള്ള പ്രതികരണവുമായിട്ടാണ് ആരോപണ വിധേയനായിട്ടുള്ള ഈ സുലൈമാൻ രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ സംഭവത്തിൽ സുലൈമാനെയും കേസിൽ പ്രതി ചേർക്കണമെന്നുള്ള ആവശ്യമാണ് പൊള്ളലേറ്റ് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സ്ത്രീയുടെ ബന്ധുക്കൾ പറയുന്നത്. Keralathanima news, Anchal.